മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ പി.പി.എൻ.എം.എ.യു.പി.സ്കൂളിലെ അധ്യാപക ദിനാഘോഷം വർണ്ണാഭമായി അരങ്ങേറി. പിടിഎ, എംപിടിഎ അംഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അധ്യാപക സ്നേഹത്തിന്റെയും ആദരവിന്റെയും കുടുംബ സൗഹൃദ സംഗമമായി മാറി ചടങ്ങ്. എംഎസ്ഡബ്ല്യു കെ.എസ്. ഫായിസ മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപകൻ വി.കെ.പി. അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജസ്ന മുജീബ്, സി.പി. ഹരിദാസൻ, അഷ്റഫ് അലി, മുഹമ്മദ് ഷെഫീഖ്, പ്രജീവ്, മുഹമ്മദ് റാഫി, രമ്യ, ഷെഹന, താഹിറ എന്നിവർ സംസാരിച്ചു. സുർജിത്ത്, സുജേഷ്, നഫീസു, അമ്പിളി, മറിയാമ്മ, വിജിത, രജനി, ഗീത, നിമ, പർവിൻ, അഭിനവ്, സാജിദ, സുകുമാരൻ, ദേവയാനി എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. വെട്ടം ന്യൂസ്, തിരൂർ.